ഒറ്റയ്ക്ക് ഇറങ്ങാൻ പേടി. അയ്യേ അയ്യേ അയ്യേ, ലിയോ പേടി. അപ്പുറത്ത് കൂടെ പോര്. വാ, ഇത്ര ദൂരല്ലേ ഉള്ളൂ. വാ ലിയോ വാ, ഞങ്ങളിറങ്ങി വാ.
ഇറങ്ങാൻ പറ്റില്ല മനുഷ്യ.
ഇത്ര ദൂരല്ലേ ഉള്ളൂ. ഞങ്ങൾ ചാടിയില്ലേ പോന്ന്. കിച്ചു ചാടി അങ്ങോട്ട്, കിച്ചു ഇറങ്ങി. വാ. സങ്കടം നോക്കടാ.
വേറെ പട്ടികൾ വരുമോ?
ആ വരൂല. ഈ അങ്ങോട്ട് പോര്. ആ അപ്പുറത്ത് കൂടെ നടന്നു പോരടാ, എന്നാ ഓള് പോന്നോളൂ.
ഇല്ല, വാ. വണ്ടി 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 മെല്ലെ മെല്ലെ.
ഓടിയോ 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 ഓടിയോ. ഇവിടെ അല്ല, അവിടെ ചെല്ല്, അങ്ങോട്ട് ചെല്ല്, അങ്ങോട്ട് ചെല്ല്, ഓൻ്റെ ഒപ്പം ചെല്ല്, കൊച്ചുവിൻ്റെ ഒപ്പം ചെല്ല്, ഓടി ചെല്ല്. ആകണേ ആകണേ ആകണേ. വാ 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 വാ. ഓടിയോ ഓടിയോ ഓടിയോ. Up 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 up. Leo വാ. Up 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 up. I good girl. സുന്ദരി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. സുന്ദരി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. എന്ത് രസമുള്ള സ്ഥലമാടി നോക്ക്. ഇവിടെ ഫുള്ള് കോൺക്രീറ്റ് ഇതാട്ടോ, സിമെൻ്റാണ്. വാ സുന്ദരി, ഇങ്ങോട്ട് പോരും, ഇങ്ങോട്ട് പോരും, ഇങ്ങോട്ട് പോര്, കളിച്ചോളൂ. ആ ഇപ്പൊ ഒന്നും ചെയ്യണ്ട. അയ്യോ ആഹാ, ഈ കൊടും ചൂടത്തെ ഈ വെള്ളത്തിൽ കിടക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. പിച്ച പിച്ച പിച്ച. മേ എൻ്റെ മേത്ത് കൂടെ കൊണ്ട്, ഐ എൻ്റെ മേത്തെറിലടാ കൊണ്ടിട്ട്. ലിയോ ലിയോ എന്താണ് ലിയോ? വേണ്ട, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് പോര്. ഒരു കയ്യെന്നേ ലിയോ, ലിയോ കൈ കൊണ്ടാ. ഏയ് ഇറങ്ങട.